കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌ക്കൂളിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. 25-ാം തീയതി വരെയാണ് കായിക പരിശീലന ക്യാമ്പ് നടക്കുന്നത്.
പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌ക്കൂളിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. അവധിക്കാലത്ത് വിദ്യാർത്ഥികളുടെ ശാരീരിക ആരോഗ്യത്തിനും മാനസിക ഉല്ലാസത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് 25-ാം തീയതി വരെ കായിക പരിശീലന ക്യാമ്പും മെയ് 13 മുതൽ 18 വരെ അഷ്ടദിന മേധോത്സവവും 20 മുതൽ 31 വരെ ആക്ടിവിറ്റീസ് ക്യാമ്പും നടത്തുന്നത്. സ്കൂൾ ചെയർമാൻ സി ഷാജി കായിക ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകുന്നതോടെ മികവുറ്റ വിദ്യാർത്ഥികളെ ഓരോ ഇനങ്ങളിലും കണ്ടെത്താൻ കഴിയുമെന്ന് ഷാജി പറഞ്ഞു.
സമ്മർ വെക്കേഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ക്യാമ്പുകളുടെ ഒരു കാലമായി മാറിയിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളാകുകയാണ്. എന്നിരുന്നാലും ഈ രംഗത്ത് കച്ചവടം കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളതും നമുക്ക് സൂക്ഷ്മമായി ദർശിച്ചാൽ കാണാം. ഗായത്രി കഴിഞ്ഞ കുറേ മധ്യവേനൽ അവധിക്കാലങ്ങളിലായിട്ട് കുട്ടികൾക്കായിട്ട് സമ്മർ ക്യാമ്പുകൾ നടത്താറുണ്ട്. പ്രധാനമായും സ്പോർട്സിൻ്റെ ക്യാമ്പുണ്ടാകും, അതിനുശേഷം കൾച്ചറൽ ക്യാമ്പുകളുണ്ടായിരിക്കും, പിന്നീട് ഡെവലപ്മെൻ്റൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പുകൾ നടത്തുന്നു. അതിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ 15-ാം തീയതി തുടങ്ങി 25-ാം തീയതി അവസാനിക്കുന്ന സമ്മർ സ്പോർട്സ് ക്യാമ്പാണ്. ഇവിടെ പ്രധാനമായും കുട്ടികളുടെ കായികമായും മാനസികമായുമുള്ള ഡെവലപ്മെൻറ്റിന് ചേരുന്ന തരത്തിൽ യോഗയും വിവിധ തരത്തിലുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസുമായി ചേർന്നുകൊണ്ട് ഏകദേശം 4-5 ട്രെയിനേഴ്സ് ദിവസവും രാവിലെ 7 മണി മുതൽ 9:30 വരെയുള്ള സമയം കൃത്യമായി ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ വികാസം 5 വിവിധ മേഖലകളായിട്ടാണ് പുതിയ വിദ്യാഭ്യാസ രീതി വിഭാവനം ചെയ്തിരിക്കുന്നത്. Physical, mental, intellectual, emotional and spiritual. ഇതിൽ ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് ഒഴികെയുള്ള നാലും ഈ ക്ലാസ് മുറിക്ക് വെളിയിലുള്ള കാലഭാഗത്തു നിന്നാണ് ലഭിക്കേണ്ടത്. ക്ലാസ് മുറിയിൽ ഒതുങ്ങിയിരുന്ന പഴയ വിദ്യാഭ്യാസ രീതി ക്ലാസ് മുറിക്ക് വെളിയിലേക്ക്, ക്ലാസ്സിൻ്റെ 4 ചുവരുകൾക്ക് വെളിയിലേക്ക് മാറുന്ന പുതിയ വിദ്യാഭ്യാസ രീതിയിൽ വളരെ പ്രാമുഖ്യം ഉള്ള ഒരു ഏരിയയാണ് ഈ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പുകൾ. ആ തരത്തിൽ ഉള്ള ഒരു ഡെവലപ്മെൻറ്റ് വിദ്യാഭ്യാസ രംഗത്ത് അനിവാര്യവുമാണ്. പുതിയ കാലഘട്ടത്തിനനുസൃതമായി കേരളവും ആ ദിശയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം ഉള്ള കാര്യമാണ്.
എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 9:30 വരെയുള്ള സമയങ്ങളിൽ ആദ്യ 20 മിനിറ്റ് യോഗയും തുടർന്ന് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായും ഗ്രൂപ്പുകളായും തിരിച്ച് ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, ഹാൻഡ്ബോൾ തുടങ്ങിയ ഇനങ്ങളുമാണ് പരിശീലിപ്പിക്കുന്നത്. അധ്യാപകരും യോഗ പരിശീലനത്തിൽ പങ്കാളികളാകുന്നുണ്ട്.
A camp which is boosted with a lot of activities, Professional trainers, activities across various games. We have trainers, licensed trainers for football, licensed trainers for basketball. Also, we have practice for badminton. So, a lot of students are taking the best of the coaching facilities. At the end of this camp, we are looking at creating a good team for football, basketball, badminton, and also athletics. This is just the beginning of the academic year, and we want to identify the talents. In the last 3 days, we could find out even the girls of age group of 5 to 8 coming and participating in football. You know, in a state where we have less of footballers from women's side, and we can see bright talents coming from there. Basketball not being a popular sport, we can still see a lot of people participating in basketball training, and we have a brilliant professional coach in basketball. I look forward to more and more students participating in this summer sports event. Sports is not just about, you know, playing football or basketball. It's also creating a better physical structure for you. A better physical, this thing will make you mentally strong. So to make all the athletes stronger in their mind, we also have a very, very good yoga trainer. So the day starts with the yoga training of about half an hour. Then each of the segments, the people who want play football will move into the football field, the one who is interested in basketball move into basketball, and so on. So the one who want to play the badminton, play badminton. At the end of the day, again we culminate the session with a stretching by the respective coaches. So football coach give a good stretch. So it's not just about coming and playing football, it's about warming up properly, understanding the basics, the techniques of the game, and then cooling down with good stretches.
വിവിധ ഇനങ്ങളിൽ പ്രത്യേക പ്രാവീണ്യം നേടിയ പരിശീലകരായ യോഗ തെറാപ്പിസ്റ്റ് ഷൈജു, ബാസ്കറ്റ്ബോൾ കോച്ച് രാജ്മോഹൻ, ദേശീയ ഫുട്ബോൾ താരങ്ങളും കോച്ചുമാരുമായ അബിൻ, അജികുമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നുണ്ട്. കായിക പരിശീലന ക്യാമ്പിന്റെ ക്യാപ്റ്റന്മാരായി പ്രിയലാൽ, ഉദയകുമാർ എന്നിവർ നേതൃത്വം നൽകുന്നു. CD NET News, Kayamkulam.